സമുദ്രത്തിന്റെ അടിമുഖങ്ങളിലൂടെ അദൃശ്യമായി നീങ്ങുന്ന ഒരു സേന. അവർ ശബ്ദമില്ലാതെ വരുന്നു. അവർ കാത്തുനിൽക്കുന്ന അതിരുകൾക്ക് പിന്നിലെ മരണമോ ജീവിതമോ അവർക്ക് ഒന്നുതന്നെ. ഇവരാണ് മാർകോസ്, ഇന്ത്യയുടെ അതിമനോഹരമായ മറൈൻ കമാൻഡോകൾ. നെഗറ്റീവ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഇന്ത്യൻ നേവി ഒരു നിർണായക തീരുമാനം എടുക്കുന്നു. ഭൂമി, കടൽ, വായു എല്ലായിടത്തും ഒരേപോലെ പ്രാവീണ്യം ഉള്ള ഒരു special force, marine commando force, പിന്നീട് മാർകോസ് എന്ന പേർ കൊണ്ടു അറിയപ്പെടുന്ന സേന ജനിച്ചിരിക്കുന്നു. പുതിയ ദുർഗമമായ യുദ്ധരംഗങ്ങൾക്കായി ഇന്ത്യക്ക് ആവശ്യമായിരുന്നു അതിവേഗ മാർഗത്തിലുള്ള ആക്രമണ കൗശലങ്ങൾ, അദൃശ്യമായി ദൗത്യം പൂർത്തിയാക്കാനുള്ള കഴിവ്, എതിരാളികളെ അറിയിച്ചുമില്ലാതെ തകർക്കാനുള്ള തന്ത്രം. മാർകോസ് പരിശീലനം അംഗീകരിക്കപ്പെടാൻ മാത്രമല്ല, മരിക്കാതിരിക്കാൻ വേണ്ടിയുള്ള പരിശീലനമാണ്. അർദ്ധരാത്രി സമുദ്രത്തിൽ തറവാട്ടായി ഇറങ്ങൽ, അക്വാടിക് കരാറുകൾ, ഇരുപത് കുറയ്ക്കുക മുപ്പത് കിലോ ഭാരവാഹിതയോടെ മലകളും കാടുകളും ദൂരം സഞ്ചരിക്കൽ, നാൽപ്പത്തി എട്ട് മണിക്കൂർ ഉറക്കമില്ലാതെ യുദ്ധാവസ്ഥ പരിശീലനം. ഇവിടെ ശാരീരിക ശേഷിക്കുമുപരി മനസ്സിന്റെ ശക്തിയാണ് വിജയിപ്പിക്കുന്നത്. മാർകോസ് കയ്യിലുള്ളത് ലോകത്തിലെ ഏറ്റവും അത്യാധുനിക ആയുധങ്ങൾ. ടെവോർ ഭര തൊണ്ണൂറ്റി അഞ്ച്, എം പി അഞ്ച് സബ്മഷീൻ ഗൺ, ഗ്ലോക്ക് പിസ്റ്റളുകൾ, അണ്ടർ വാട്ടർ റീഫിലേകൾ, ചെറു സബ്മറീനുകൾ, helo, sky diving, free fall para jumping ഓപ്പറേഷനുകൾക്കായി മാർകോസ് എപ്പോഴും തയ്യാറാണ്. നിശ്ചലതയിൽ നിന്നു കൊടുമാക്രമണത്തിലേക്കുള്ള മാറ്റം ചില സെക്കൻഡുകൾക്കുള്ളിലാണ്. കാർഗിൽ യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. പാകിസ്ഥാൻ സൈന്യത്തിനു പിന്നിൽ മാർകോസ് രഹസ്യമായി കടന്നു നിരീക്ഷണങ്ങളും ആക്രമണങ്ങളും നടത്തി. മുംബൈ ഭീകരാക്രമണം രണ്ടായിരത്തി എട്ട് താജ് ഹോട്ടലിലെ നിരവധി പേർ മാർകോസ് തങ്ങളുടെ ജീവൻ പണയപ്പെടുത്തി രക്ഷിച്ചു. ഭീകരരെ നിലച്ചതും ഉടനോ സേനയുടെ നീക്കം കൊണ്ടായിരുന്നു. കരീബിയൻ കടലിലെ കള്ളന്മാരെ നേരിട്ടത്. ഇന്ത്യൻ കപ്പലുകൾ പിടിച്ചുപറ്റാൻ ശ്രമിച്ച പൈറേറ്റുകൾക്ക് മാർകോസ് മരണമെന്ന അർത്ഥം മനസ്സിലാക്കി. ഒരു മാർകോസ് യോദ്ധാവ് അറിയപ്പെടുന്നില്ല, അവൻ പരസ്യമായി സമ്മാനിക്കപ്പെടുന്നില്ല, അവൻ കുടുംബത്തോട് പോലും ദൗത്യം പങ്കുവയ്ക്കാറില്ല. മാസങ്ങളോളം കിടപ്പില്ലാതെ, ഭക്ഷണമില്ലാതെ, വെളിച്ചമില്ലാതെ, എന്നാൽ ദൗത്യം വിജയിപ്പിക്കാനുള്ള ഒരേ ഒരു ലക്ഷ്യം കൊണ്ട് മുന്നേറുന്നു. അവന്റെ ജീവിതം രഹസ്യത്തിന്റെ കഥ. അവർക്ക് രാജ്യംക്കായി ജീവിക്കാൻ ചുമതല. അവർക്ക് വേണ്ടി നാം ഉറക്കമില്ലാതെ കാത്തിരിക്കാൻ ഒരു കടം. അവർ കാണുന്നില്ല, അവർ കേൾക്കുന്നില്ല, പക്ഷേ അവർക്ക് വേണ്ടി ഇന്ത്യ സുരക്ഷിതമാണ്. ഇവരാണ് മാർകോസ്, ഇവരാണ് ഇന്ത്യയുടെ മരണം പേടിക്കാത്ത വീരന്മാർ.